ആ.
ആരാ നിങ്ങളെ? എന്താ വേണ്ടത്?
സാർ, ഇത് ബാച്ചിലർ റൂമല്ലേ?
അതെ, നിങ്ങളാരാണ്?
സാർ, ഞാൻ ഇഡ്ഡലിയൊക്കെ ചുട്ട് വിൽക്കുന്നുണ്ട്. ആ, നിങ്ങളുടെ റൂമിൽ വേറെ ആരും ഇല്ലേ സാറേ?
എല്ലാവരും ജോലിക്ക് പോയി. ഞാൻ മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. അല്ല, എന്താ കാര്യം? എന്തിനാ ഇപ്പം ഇതൊക്കെ ചോദിക്കുന്നേ?
ആ സാർ, ഞാൻ എല്ലാ വീട്ടിലും ചെന്ന് ഇഡ്ഡലി വ്യാപാരം ചെയ്യാറുണ്ട്. ആ, താഴെയുള്ളവരാണ് മുകളിൽ ബാച്ചിലേഴ്സ് താമസിക്കുന്നുണ്ട് ചെന്ന് കാണാൻ വേണ്ടി പറഞ്ഞത്. ആ, അതിനുവേണ്ടി നിങ്ങളെയൊന്ന് കണ്ടിട്ട് പോകാൻ വന്നതാ സാറേ. ആ, നിങ്ങൾക്ക് ഇഡ്ഡലി വേണോ സാർ? ഒരു തവണ കഴിച്ചു നോക്കൂ സാറേ. രണ്ടേ രണ്ട് ഇഡ്ഡലി കഴിച്ചു നോക്കൂ സാറേ.
അതിൻ്റെ ആവശ്യമില്ല, ഞങ്ങൾക്കൊന്നും സെറ്റാവില്ല. നിങ്ങൾ പോകാൻ നോക്ക്.
അയ്യോ അയ്യോ സാറേ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ സാറേ. ഞാൻ ഒരുപാട് കഷ്ടപ്പെടുന്ന ഫാമിലിയാ സാറേ. എന്റെ ഭർത്താവും കൂടെ ഇല്ല സാറേ. ഞാൻ ഒരുത്തിയും ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് എന്റെ കുടുംബം നടത്തിക്കൊണ്ട് വരികയാണ് സാറേ. ഈ ഇഡ്ഡലി വ്യാപാരം ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാണ് ഞാൻ എന്റെ കുടുംബം നടത്തി വരുന്നത് സാർ. എങ്ങനെയായാലും നിങ്ങൾ രാവിലത്തെ ഫുഡ് ഹോട്ടലിലല്ലേ കഴിക്കുന്നത് സാറേ. അത് ശരീരത്തിന് കേടല്ലേ സാറേ. രണ്ട് ഇഡ്ഡലി തരാം സാറേ, നിങ്ങൾ കഴിച്ചു നോക്കൂ സാറേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയേക്കാം.
അയ്യോ, നിങ്ങളൊരുപാട് പാവമാണല്ലോ. നിങ്ങളുടെ കഥ കേൾക്കുമ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു. ശരി, തൽക്കാലം എനിക്ക് രണ്ട് ഇഡലി തരൂ. അത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് ഞാൻ പറയാം. ആദ്യം നിങ്ങൾ അകത്തേക്ക് വാ.
ഉം.
ഒരു മിനിറ്റ് ഇവിടെ തന്നെ നിൽക്കേ, ഞാൻ അകത്ത് പ്ലേറ്റ് എടുത്തുകൊണ്ട് വരാം.
ഉം. ആ ശരി സാർ.
ഉം. രണ്ടെണ്ണം വെച്ചാൽ മതി കേട്ടോ.
ഉം. ഉം. സാർ, സാമ്പാർ ഒഴിക്കട്ടെ?
വേണ്ട, സാരമില്ല, ഞാൻ ഈ ചമ്മന്തി കൂട്ടി കഴിച്ചോളാം.
ആ ശരി സാർ.
വാവ്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ടേസ്റ്റ് മാത്രമല്ല സാറേ, ഇത് കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിന് നല്ലതാണ് സാറേ.
ഉം, ഉം. ഉം, ഇഡലി നന്നായിട്ടുണ്ട്. ഞാൻ പിന്നീട് കഴിച്ചോളാവേ.
ആ.
ഒരു മിനിറ്റ്, ഞാൻ പോയി കൈ ഇട്ട് വരട്ടെ.
ആ ശരി സാർ.
നിങ്ങൾ രാവിലത്തെ ടിഫിൻ മാത്രമേ ചെയ്യുള്ളൂ അതോ?
ഉം, ആ അതെ സാർ, രാവിലത്തെ ടിഫിൻ മാത്രമേ ചെയ്തു തരുന്നുള്ളൂ സാർ. ആ, ഉച്ചയ്ക്ക് ആവശ്യപ്പെടുകയാണെങ്കിൽ ലഞ്ച് ചെയ്തു തരാം സാർ.
ഉം, ശരി. എൻ്റെ റൂമിൽ മൊത്തം അഞ്ച് പേരുണ്ട്.
ഉം.
ഞാൻ ഓക്കെയാണ്. ഇനി മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചിട്ട് പറയാവേ. ഒന്ന് വെയിറ്റ് ചെയ്യേ.
ആ ശരി സാറേ.
ഹലോ.
ഹലോ.
എടാ അളിയാ, എടാ കിഷോർ, ആ രാജേഷ്.
എന്താ സാറേ, എന്തു പറഞ്ഞു എല്ലാരും?
ഉം, എല്ലാവരും ഓക്കെ പറഞ്ഞു. നിങ്ങൾ ഡെയിലി മോർണിംഗിൽ അഞ്ച് പേർക്ക് ടിഫിൻ കൊണ്ടുപോകാ കേട്ടോ. ഡെയിലി എത്രയാണോ ആകുന്നത് അടുത്ത ദിവസം നിങ്ങൾ ടിഫിൻ കൊണ്ടുവരുമ്പോൾ ആ കാശ് വാങ്ങിച്ചു കേട്ടോ. ഓക്കെ അല്ലേ?
ഈ സഹായം ഞാൻ ഒരിക്കലും മറക്കില്ല സാറേ. ഉം.
ശേടാ, സാരമില്ലെന്നേ.
എന്നാ ഞാൻ വരട്ടെ സാർ.
പോയിട്ട് വാ.
ഉം.